എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ കൂർക്കത്തോരനാണ് വെക്കുന്നത് കേട്ടോ, Chinese potato. കൂർക്ക നന്നായിട്ട് തോലൊക്കെ ചെത്തി വാഷ് ചെയ്ത് കൊണ്ടുവന്ന് നന്നായിട്ട് നീളത്തിൽ കനം കുറഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത് കൊണ്ടുവന്നതിലേക്ക് ഒരു സവോള അരിഞ്ഞിട്ടു, ഒരു നാല് പച്ചമുളക് അരിഞ്ഞിട്ടു, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നു. കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിലേക്ക് പൊടികളായിട്ട് ചേർക്കേണ്ടത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു കുറച്ച് തേങ്ങയും കൂടി കട്ട് ചെയ്തിട്ട് ഒന്ന് കൊത്തി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക, തേങ്ങാപ്പൂള്. അപ്പോൾ അത് നല്ലൊരു ഫ്ലേവർ നമ്മളെ കറിക്ക് കൊടുക്കുന്നുണ്ട്, നല്ലൊരു പ്രത്യേക രുചിയും കൊടുക്കുന്നുണ്ട്. ഇതേ നന്നായിട്ട് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിച്ചെടുക്കുക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ. ഇതൊരു നല്ല നാടൻ കറി ആയതുകൊണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണ ചെയ്തെടുക്കുന്നതായിരിക്കും വളരെ നല്ലത്. നമ്മൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി അതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്, കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കൊച്ചുള്ളി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. മുരിഞ്ഞ് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക അതുപടി ഇട്ട് കൊടുക്കുക. നമ്മൾ വെള്ളം വളരെ കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂർക്കയ്ക്ക് ഒരുപാട് വേവില്ലാത്തതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. പിന്നെ ഉടഞ്ഞു പോകും, ഉടഞ്ഞു പോകരുത്. ദേ ഇത് ഈ ഒരു പരുവത്തിനാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതേ ഒന്ന് വേവിച്ചെടുത്തു. നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ചെടുത്തു. നല്ല അടിപൊളി തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. ശരിക്കും നമ്മുടെ എന്താ പറയുക, ഒരു ബീഫ് ഫ്രൈ ഒക്കെ കഴിക്കുന്നൊരു ഫീൽ അതുപോലെ. ഇപ്പോൾ നോമ്പുകാലമൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വെച്ച് കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ കൂർക്ക വെക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാവരും ഈ കൂർക്കത്തോരനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്സൊക്കെ നമ്മളെ ഒന്ന് അറിയിക്കുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. Love you all. Tata.